എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യൻ സാഹിത്യ സിദ്ധാന്തങ്ങൾ പരിശോധിക്കുന്ന സമയത്ത് ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തിലെ വിവിധ അധ്യായങ്ങളിൽ ഏതെല്ലാം കാര്യങ്ങളാണ് പ്രതിപാദിച്ചിട്ടുള്ളത് എന്നതാണ് ഇവിടെ സംസാരിക്കുന്നത്. ഭരതമുനിയുടെ ജീവിതകാലം ബി സി രണ്ടാം നൂറ്റാണ്ടിനും എ ഡി രണ്ടാം നൂറ്റാണ്ടിനും ഇടയിലാണെന്ന് കരുതപ്പെടുന്നു. നാട്യശാസ്ത്രത്തിൻ്റെ മറ്റൊരു പേര് ഷഡ് സഹസ്രി എന്നും വിശ്വവിജ്ഞാന ശേവധി എന്നും പറയപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ നാട്യത്തിലടങ്ങാത്ത ജ്ഞാനം ജ്ഞാനമല്ല, ശില്പം ശില്പമല്ല, വിദ്യ വിദ്യയല്ല, യോഗം യോഗമല്ല, കർമ്മം കർമ്മമല്ല. ഋഷിമാരായ അത്രേയാദി ആത്രേയാദി മഹർഷിമാരുടെ ചോദ്യങ്ങൾക്ക് ഭരതമുനി നൽകുന്ന മറുപടികളുടെ രൂപത്തിലാണ് നാട്യശാസ്ത്രത്തിൻ്റെ രചന. ഇതിൽ ഓരോ അധ്യായത്തിലും ഏതെല്ലാം കാര്യങ്ങൾ പ്രതിപാദിച്ചിരിക്കുന്നു എന്ന് മാത്രമാണ് ഇവിടെ സംസാരിക്കുന്നത്. ഒന്നാമത്തെ അധ്യായത്തിൽ നാട്യവേദവും നാട്യപ്രയോഗത്തിൻ്റെ ഉൽപ്പത്തിയെപ്പറ്റിയും സംസാരിക്കുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം, വേദങ്ങൾ ശൂദ്രന്മാർക്ക് അധ്യയനം ചെയ്യാൻ പാടില്ലാത്തതിനാൽ എല്ലാ ജാതിക്കാർക്കും കണ്ടും കേട്ടും രസിക്കാൻ പറ്റിയ അഞ്ചാമതൊരു വേദം നിർമ്മിക്കാൻ ബ്രഹ്മാവ് ഭരതമുനിയോട് ആവശ്യപ്പെട്ടു. അപ്പോൾ അദ്ദേഹം ഋഗ്വേദത്തിൽ നിന്ന് പാഠ്യവും, പാഠ്യം എന്ന് വെച്ചാൽ ഉച്ചാരണ രീതിയാണ്, സാമവേദത്തിൽ നിന്ന് ഗീതവും യജുർവേദത്തിൽ നിന്ന് അഭിനയവും അഥർവവേദത്തിൽ നിന്ന് രസവും സ്വീകരിച്ച് ഒരു നാട്യവേദം സൃഷ്ടിച്ചു. അതിനെപ്പറ്റിയാണ് ഒന്നാമത്തെ അധ്യായത്തിൽ സംസാരിക്കുന്നത്. അപ്പം അധ്യായം ഒന്ന് നാട്യവേദവും നാട്യപ്രയോഗത്തിൻ്റെ ഉൽപ്പത്തിയും. ഇനി അധ്യായം രണ്ടിൽ നാട്യഗ്രഹ നിർമ്മിതി നാട്യഗ്രഹ നിർമ്മിതി. അധ്യായം മൂന്നിൽ രംഗദേവതകളെ പൂജിക്കേണ്ട വിധത്തിനെ പറ്റി സംസാരിക്കുന്നു. അധ്യായം നാല് നൃത്തത്തിൻ്റെ വിവിധ ഭേദങ്ങളെപ്പറ്റി സംസാരിക്കുന്നു. അധ്യായം അഞ്ച് പൂർവ്വരംഗത്തിലെ അനുഷ്ഠാനങ്ങളെപ്പറ്റി സംസാരിക്കുന്നു.
ഇനി ആറാമത്തെ അധ്യായത്തിൽ രസത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന രസവികൽപ്പം എന്ന അധ്യായമാണിത്. ഏഴാമത്തെ അധ്യായത്തിൽ ഭാവവ്യഞ്ജയം, അതായത് എട്ട് സ്ഥായി ഭാവങ്ങളെയും അതിൻ്റെ ഉപഭാവങ്ങളെയും നിർവചിക്കുന്നു. ഇനി എട്ടാമത്തെ അധ്യായത്തിൽ മുതൽ എട്ടാ എട്ടാമത്തെ അധ്യായം മുതൽ പതിനാലാമത്തെ അധ്യായം വരെയുള്ള കാര്യം അഭിനയ നിരൂപണത്തെ പറ്റിയാണ്. അതിൽ ചതുർ അഭിനയങ്ങൾ എന്നറിയപ്പെടുന്ന ആംഗികം, വാചികം, ആഹാര്യം, സാത്വികം ഇവയെപ്പറ്റി സംസാരിക്കുന്നു. പ്രത്യേകിച്ച് വാചികമൊഴികെയുള്ള മൂന്ന് അഭിനയ രീതികളെ പറ്റിയാണ് അധ്യായം എട്ട് മുതൽ പതിനാല് വരെയുള്ള അധ്യായങ്ങൾ സംസാരിക്കുന്നത്. ഇനി പതിനഞ്ചാമത്തെ അധ്യായത്തിൽ വാചികാഭിനയത്തിലെ പദ്യങ്ങളിലെ വൃത്തങ്ങളെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. അധ്യായം പതിനാറിൽ വൃത്തങ്ങൾക്ക് ലക്ഷണം, ഉദാഹരണം മുതലായവ സംസാരിക്കുന്നു. അധ്യായം പതിനേഴിൽ കാവ്യശാസ്ത്രത്തെപ്പറ്റിയും കാവ്യലക്ഷണങ്ങളെപ്പറ്റിയും സംസാരിക്കുന്നു. പതിനെട്ടാമത്തെ അധ്യായത്തിൽ കഥാപാത്രങ്ങൾക്ക് ഉചിതമായ ഭാഷാപ്രയോഗത്തിനുള്ള നിർദ്ദേശം നൽകുന്നു. പത്തൊമ്പതാമത്തെ അധ്യായത്തിൽ പാത്ര സംഭാഷണം, സംബോധന എന്നിവയെപ്പറ്റി സംസാരിക്കുന്നു. അധ്യായം ഇരുപതിൽ ദശരൂപകങ്ങളുടെ സ്വഭാവ വിവരണത്തെപ്പറ്റി സംസാരിക്കുന്നു. ഇരുപത്തിയൊന്നാമത്തെ അധ്യായത്തിൽ സന്ധി, സന്ധ്യംഗം എന്നിവയുടെ വിവരണമാണ്. ഇരുപത്തിരണ്ടാമത്തെ അധ്യായം അഭിനയത്തിൻ്റെ സ്വഭാവമനുസരിച്ച് നാല് വൃത്തികളെപ്പറ്റി പ്രതിപാദിക്കുന്നു. ഇരുപത്തിമൂന്നാമത്തെ അധ്യായത്തിൽ ആഹാര്യാഭിനയം, അതായത് വേഷഭൂഷാദികളെപ്പറ്റി, അഭിനയിക്കുമ്പോഴുള്ള വേഷഭൂഷാദികളെപ്പറ്റി സംസാരിക്കുന്നു. അധ്യായം ഇരുപത്തിനാലിൽ സാമാന്യാഭിനയ നിരൂപണമാണ്. ഇരുപത്തിയഞ്ചാമത്തെ അധ്യായത്തിൽ വൈശികന്മാരുടെ അവാന്തര വിഭാഗങ്ങളെപ്പറ്റിയാണ് പ്രതിപാദിക്കുന്നത്. ഇരുപത്തിയാറാമത്തെ അധ്യായം ആംഗിക അഭിനയത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇരുപത്തിയേഴാമത്തെ അധ്യായം സഹൃദയന്മാർക്ക് വേണ്ട ഗുണങ്ങളും നാട്യസിദ്ധിയും പ്രതിപാദിക്കുന്നു. ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തി മൂന്ന് വരെയുള്ള അധ്യായങ്ങളിൽ വാദ്യം, ഗീതം, വിവിധ വാദ്യോപകരണങ്ങൾ, അവയുടെ പ്രയോഗം, അവ ഉപയോഗിക്കുന്നതിന് വേണ്ട ഗുണങ്ങൾ എന്നിവയെപ്പറ്റി പ്രതിപാദിക്കുന്നു. മുപ്പത്തിനാലാമത്തെ അധ്യായം നായിക നായക കഥാപാത്രങ്ങളുടെ സ്വഭാവം ആണ്. മുപ്പത്തി അഞ്ചാമത്തെ അധ്യായത്തിൽ ഓരോ കഥാപാത്രങ്ങൾ അവതരിപ്പിക്കേണ്ട ആൾക്കാരുടെ ശാരീരിക സവിശേഷതകളും ഗുണങ്ങളെപ്പറ്റിയും സംസാരിക്കുന്നുണ്ട്. മുപ്പത്തി ആറാമത്തെ അധ്യായത്തിൽ സ്വർഗത്തിൽ ഉത്ഭവിച്ച നാട്യം ഭൂമിയിൽ വന്നതെങ്ങനെ എന്ന് വിശദീകരിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ നാട്യശാസ്ത്രത്തിൽ ആറായിരം ശ്ലോകങ്ങളിലായി മുപ്പത്താറ് അധ്യായങ്ങൾ ഉൾപ്പെടെ കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്.